സ്നേഹിതരെ, നമ്മൾ ഈ ഭൂമിയിൽ യാത്രക്കാരാണല്ലേ? ഈ യാത്ര എങ്ങനെയായിരിക്കണം എന്ന പാഠം നമ്മെ പഠിപ്പിക്കുന്ന മനോഹരമായ സമയമാണ് ക്രിസ്മസ് കാലം. മാതാവിന്റെയും യൗസേപ്പ് പിതാവിന്റെയും യാത്രക്കിടയിലാണ് ഉണ്ണീശോ പിറക്കുന്നത്, ഇമ്മാനുവൽ വന്നു വീഴുന്നത്, ദൈവം നമ്മോട് കൂടിയാവുന്നത്. ഈ യാത്രാവേളയിൽ എത്ര എത്ര കൗതുകങ്ങൾ കൊണ്ടാണ് അവൻ നമ്മെ വിരുന്നൂട്ടുന്നത്. നക്ഷത്രങ്ങളും മാലാഖ വൃന്ദങ്ങളും പൂജ രാജാക്കന്മാരും മനോഹാരിതയുടെ രുചിക്കൂട്ട് സമ്മാനിക്കുന്നു. ഹേറോദേസും അടയ്ക്കപ്പെട്ട സത്രങ്ങളും സമ്മാനിക്കുന്ന രുചി അത്ര മധുരിക്കുന്നില്ല. പക്ഷേ സമയകൃതമായ അന്നമാണല്ലോ ആരോഗ്യത്തിന് ഉപകരിക്കുക. അതുപോലെ ജീവിത വഴിയാത്രയെ വരവേൽക്കുന്ന സമ്മിശ്ര അനുഭവങ്ങൾ നമ്മെ ശക്തരും വിശുദ്ധരുമാക്കാനുള്ള ദൈവ നിശ്ചയങ്ങളായി കണ്ടാൽ സങ്കടങ്ങൾ സങ്കീർത്തനങ്ങളായി മാറും. യാത്രയിൽ ഉണ്ണീശോയെ കണ്ടവരെല്ലാം മറ്റൊരു വഴിക്ക് തിരിച്ച് യാത്ര ആരംഭിച്ചു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ട്. അമ്മയില്ലാത്ത അടുക്കളയും അച്ഛനില്ലാത്ത വീടും കൂടപ്പിറപ്പുകളില്ലാത്ത തീന്മേശയും കൂടി വരുന്ന സമൂഹത്തിലാണ് നാം. അതിനേറെ സൗഹൃദങ്ങളെല്ലാം ഓൺലൈനിലേക്ക് മാറാൻ നിർബന്ധിക്കപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ നമുക്കും ഒരു ചുവടുമാറ്റത്തിന്റെ ചരിത്രത്തിന് ഈ ക്രിസ്മസിൽ തുടക്കം കുറിക്കാം. നിർത്തുന്നു. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ജയ് ക്രൈസ്റ്റ്.